മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിന് തൃശൂർ സെൻട്രൽ സഹോദയ കലോത്സവത്തിൽ കാറ്റഗറി രണ്ടിലെ കലാതിലക കിരീടം ലഭിച്ചു. മാളയിലെ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന കലോത്സവത്തിലാണ് ഈ വിജയമൊരുങ്ങിയത്. ഭൂമി ബിനോയ് ഭരതനാട്യം, മോഹിനിയാട്ടം, ഫോക്ക് ഡാൻസ് എന്നീ മൂന്ന് ഇനങ്ങളിലും എ ഗ്രേഡ് സഹിതം ഒന്നാം സ്ഥാനം നേടിയതാണ് സ്കൂളിന് കലാതിലക പട്ടം സമ്മാനിച്ചത്. ഇതിക മിനേഷ്, അവിനിത ദർശൻ, ആദിത്യ മഹേശ്വർ, ലക്ഷ്മി നന്ദന ഇ ജി, അദ്വൈത ടി ഹരി എന്നിവരും മികച്ച ഗ്രേഡോടെ വിജയികളായി. എല്ലാ മത്സരാർത്ഥികളും മികച്ച ഗ്രേഡുകൾ നേടിയത് സ്കൂളിന്റെ ആകെ മാർക്കിൽ വലിയ പങ്കുവഹിച്ചു. ദഫ്മുട്ട്, തിരുവാതിരക്കളി, ദേശഭക്തിഗാനം എന്നീ ഇനങ്ങളിലും കാറ്റഗറി 1, 2 വിഭാഗങ്ങളിൽ ഗ്രൂപ്പ് ഡാൻസ് മത്സരങ്ങളിലും സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത് എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടി മികച്ച വിജയം സ്വന്തമാക്കി. വിജയത്തിൽ സ്കൂളിന്റെ അധ്യാപകരെയും അധ്യാപകേതര ജീവനക്കാരെയും രക്ഷിതാക്കളെയും സ്കൂൾ പ്രിൻസിപ്പൽ മിസ് മിന്റു പി മാത്യു അഭിനന്ദിച്ചു. വർഷങ്ങളായി ഈ മത്സരങ്ങളിൽ പങ്കെടുത്തു വന്നിരുന്ന സ്കൂളുകളോടൊപ്പം മത്സരിച്ച് ഇത്തരമൊരു ഉജ്ജ്വല വിജയം നേടാൻ കഴിഞ്ഞത് ഏറെ ആഹ്ലാദകരമാണെന്ന് PTA president Ajil PR പറഞ്ഞു.